അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു ആര് അബ്ദുറഹ്മാൻ അവൻ അപ്പങ്ങള് മാത്രം അല്ലാണ്ട് ഇന്ന് സുഹൃത്തുക്കളെല്ലാം കൂട്ടിയിട്ട് ഒരു പെണ്ണിനെ കാണല്ലേ എന്നിട്ട് ഇഷ്ടപ്പെട്ടാ ഇനോ ഇല്ലേ നമുക്ക് വേണ്ട ചെങ്കിന് ഇഷ്ടപ്പെടാത്തോണ്ട് കോഴിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്തൊരു വൃത്തികേടാണ് കേടാണിതല്ലോ ചില ഉപ്പാനും ഉമ്മനെല്ലാം കൂട്ടിട്ടു പെണ്ണിനെ കാണാൻ എന്നിട്ട് ഉപ്പാനോട് ഉപ്പാ ഇതാണ് ഇവനെന്നെ ഭർത്താവായി എന്തിട്ടല്ലോ ഉറുപ്പ ആയില് ഉപ്പ കാണാ മറ്റോ ഇന്ന് ഇല്ല പെണ്ണ് കാണുമ്പോ സൂക്ഷ്മത വേണം പെണ്ണ് കാണാൻ പോകുന്ന അന്ന് ഇപ്പൊ ചില ആൾക്കാർ ആ കടയിൽ വന്നാൽ മതി ഈ സുന്നത്തല് അതിന്റെ ഒരു മര്യാദക്ക് നടത്തലാണ് അതിന്റെ ഒരു ഭംഗി അത് ഇടങ്ങാട്ടെ പെണ്ണ് കാണാൻ പോയാൽ ഒരാൾ പെണ്ണ് കാണാൻ പോലെ ആ പെണ്ണും ഈ കാണാൻ പോയ ചെക്കനും മാത്രം റൂമിലാവാൻ പാടില്ല അത് ഹൽവത്ത് ഹറാമാണ് അവിടെ കാരണം ഇപ്പൊ അവർ അന്യ ആൾക്കാരാണ് കാണൽ മാത്രമാണ് അവിടെ ഹലാൽ ടച്ച് ഹറാമാണ് സംസാരിക്കാം പേര് ചോദിക്കാം നോ പ്രോബ്ലം ഒരിക്കൽ കണ്ടിട്ട് ക്ലിയർ ഇല്ലെങ്കിൽ ഒന്നുകൂടി നോക്കാം പ്രശ്നമില്ല പെണ്ണ് ഒരു റൂമിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു റൂമിൽ റൂമിലിരിക്കുന്ന പെണ്ണ് വെള്ളം കൊണ്ടോ മറ്റോ അവിടെ വന്ന് എന്നിട്ട് റൂം അടച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവൂലേ ലിബറലിസം അങ്ങനെ റൂം അടക്കാനൊന്നും പാടില്ല ഹൽവത്ത് അവിടെ ഹറാമാണ് സ്റ്റാർട്ടിങ് തന്നെ ഹറാമായ പ്രശ്നം അവിടെ ശ്രദ്ധിക്കണം നമ്മളെ ഫിക്കയിന്റെ